സാവിത്രി, ചെന്ന് നോക്കു മോളെ, ചെല്ല്.
അമ്മായി,
ആ, അകത്തോണ്ട് വെച്ചേക്ക്. നന്ദിനി അവിടെ എന്നെ ഇരുത്തി പൊറപ്പിക്കുന്നില്ല. അപ്പച്ചിയെ കാണണം അപ്പച്ചിയെ കാണണം എന്നൊരേ വാശി. പിന്നെ വരുമ്പോ എങ്ങനാ വെറുകയോടെ വരിക? ചിറ്റേരി നെല്ലിന്റെ കഞ്ഞി നിനക്ക് പണ്ടേ വലിയ ഇഷ്ടമായിരുന്നല്ലോ.
നെല്ലുകുത്തി അരിയുടെ കഞ്ഞി കുടിച്ച കാലമൊക്കെ മറന്നുപോയി ചേട്ടാ.
ഒക്കെ വിധിയാ സാവിത്രി. അല്ലെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനൊരു തോന്നലുണ്ടാകാൻ കാരണം എന്താ? ഞാൻ തീരുമാനിച്ചതാ? അല്ല, ഈശ്വരൻ തീരുമാനിച്ചു, ഞാൻ വന്നു.
ഏട്ടനിരിക്കെ,
ആ ഓ
ഞങ്ങളെന്നാ
ആ ആ
ഞാൻ കാപ്പി എടുക്കട്ടെ?
ആ നിക്ക് നിക്ക്, അവളുണ്ടാക്കും കാപ്പിയൊക്കെ. അവളും ഇതൊക്കെ പഠിക്കട്ടെ. തന്നെയല്ല, എത്ര കാലമെന്ന് വെച്ചാ ഒരുത്തി ഒറ്റയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെടുക. ചെല്ലു മോളെ. എത്ര പെട്ടെന്നാ കാലം കടന്നു പോണത്, എത്ര പെട്ടെന്നാ മനുഷ്യന്റെ കോലം മാറണത്. പണ്ട് എടവപ്പാതിക്കാലത്ത് ഏട്ടന്റെ കയ്യും പിടിച്ച് ചെളിവെള്ളവും തെറിപ്പിച്ച് നടന്ന ആ കൊച്ചു സുന്ദരിക്കുട്ടിയാ ഇപ്പൊ എന്റെ മുമ്പിരിക്കുന്ന നീയെ. നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അച്ഛന്റെ തല്ലത്രേ എനിക്ക്. എന്ത് വികൃതി കാണിച്ചാലും നിനക്ക് തല്ലില്ല. നീ അച്ഛന്റെ പുന്നാര മോളല്ലേ. ആവൂ, കോടതിയിൽ പോകാൻ വേണ്ടി അച്ഛൻ തേച്ചലക്ക് വെച്ചിരുന്ന കുപ്പായത്തില് എന്റെ കൈ തട്ടി മഷി വീണു. പുളിവടിയും വെട്ടി അച്ഛൻ എന്നെ തല്ലാൻ വന്നപ്പോ നീ പറഞ്ഞു, ഏട്ടനല്ലച്ഛാ ഞാനാ മഷി തട്ടിയതെന്ന്. അന്നെന്നെ തല്ലുകൊള്ളിക്കാതിരുന്നതിന് ഞാൻ നിനക്കൊരു സമ്മാനം തന്നു. ഓർമ്മയുണ്ടോ നിനക്ക്?
മറക്കാൻ പറ്റുമോ ഏട്ടാ എനിക്കതൊക്കെ?
ബക്കാല നിലവാടി, ബക്കാല നിലവാടി, മുക്കാല.
നാട്ടുകാർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. ഇപ്പൊ തന്നെ നാട്ടുകാരെ ഒരുപാട് പരാതികളുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ ഒരു പ്രശ്നമുണ്ട്?
എങ്ങോട്ടാ?
ഇപ്പൊ ആദ്യം ആഹാരം കഴിക്കുന്നു. വാ, ആഹാരം വാ, ഇങ്ങോട്ട് വന്ന്.
ആഹാരം. എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
അത് കഴിഞ്ഞ് വേറൊരു പ്രശ്നമുണ്ട്. ഇങ്ങോട്ട് വന്ന്. നാട്ടുകാർ കൈ വെക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അതിനു വേണ്ടിയല്ലയോ ഞാൻ ഈ പാട്ട് പാടുന്നത്.
പോയിട്ട് വരാം.
എത്ര കൊല്ലമായി ഇതുപോലെ പുളിങ്കറി കൂട്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഒരു 10-25 കൊല്ലം പുറകോട്ട് പോയ പോലെ തോന്നുക. കേട്ടോ നന്ദിനി, നിന്റെ അമ്മയുടെ കയ്യല്ല അപ്പച്ചയുടെ കയ്യ്. ഒക്കെ കണ്ടു പഠിച്ചോ.
ഇവിടെ ആരും ഇല്ലേ?
ആരാ അത്? മോളെ ചെന്ന് നോക്ക്.
നീ ആ പുളിങ്കറി കുറച്ച് ഒഴിക്കേ.
ആ, ഇതാര്? അച്യുതന്റെ അമ്മയെ വിളിക്ക്. ഇയാളുടെ കയ്യിൽ നിന്നാണ് അച്യുതൻ Dubai പോകാൻ കാശ് വാങ്ങിച്ചത്.
ഇതുവരെ ചോദിക്കാതിരുന്നത് പറഞ്ഞ ദിവസം എന്റെ കാശ് തരുമെന്ന് വിചാരിച്ചിട്ടാ. മര്യാദയ്ക്ക് എന്റെ കാശ് തരുന്നോ അതോ ഞാൻ വേറെ വല്ല വഴിയും നോക്കണോ? പോയി ചോദിക്കേ.
ചെല്ലി ചെല്ലി ചെല്ലി.
എങ്ങനെ? അല്ല, വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാ സമ്മതിക്കല്ലോ.
ആരാ അവിടെ ഒച്ചയെടുക്കുന്നത്?
അച്ചേട്ടൻ വാങ്ങിച്ച കാശ് കൊടുക്കാൻ.
അതെന്താ സാവിത്രി, അച്ചു കാശൊന്നും വെച്ചിരുന്നില്ലേ?
അവൻ വരുമ്പോ കാശൊക്കെ ഒന്നിച്ചു കൊണ്ടുവരാന്നാ എഴുതിയിരിക്കുന്നത്.
ആ,
എടാ, കയ്യിലിരിക്കുന്ന കാശും കൊടുത്തിട്ട് കടിക്കുന്ന പൂച്ചാരടിച്ചെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഒരവധി പറഞ്ഞു തന്നില്ല, രണ്ടാമതി പറഞ്ഞു തന്നില്ല, ഇപ്പൊ മൂന്നവ.
എന്താടോ?
ഇയാളുടെ കയ്യിൽ നിന്നാ അച്യുതൻ 8000 രൂപ Dubai പോകാൻ മേടിച്ചത്.
ആണോടോ?
മുഖത്ത് നോക്കി പറയണോ?
മനുഷ്യരായ അങ്ങോട്ട് മനുഷ്യരായാല് പറഞ്ഞ വാക്കിന് കുറച്ചൊക്കെ വില വേണം.
താൻ ഞങ്ങളെ കൊച്ചാക്കാൻ നോക്കൊന്നും വേണ്ട. അയാളെ ഒരു 8000 ഉലുവ. ബസ് മുതലാളി KP Thankappan നായരാ ഞാൻ. വൈകുന്നേരത്തെ വീട്ടിലേക്ക് വന്നേരെ, തന്റെ കാശ് തന്നേക്കാം.
വൈകുന്നേരം മറക്കാതെ കാശ് വാങ്ങിച്ചോണം. ആ
ഒരുപാടുണ്ടല്ലോ.
കൂട്ടത്തിൽ കല്യാണ ആവശ്യത്തിനുള്ള തുണികൾ മറ്റും അങ്ങ് വാങ്ങി. ദേ കാഴ്ചക്ക് ഒരു 10 പവൻ തോന്നിക്കില്ലേ? വേറും റോൾഡ് ഗോൾഡ്, വില 85 രൂപ. പിന്നെ വാച്ച് നല്ല ഒരെണ്ണം തന്നെ അങ്ങ് വാങ്ങിച്ചു.
ദുബായ്ക്കാരൻ നാട്ടിൽ വരുമ്പോ അവിടെയുള്ള ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടി വരും. അവർക്കെന്തുണ്ട്?
അവർക്ക് കൊടുക്കാൻ മിഠായി വാങ്ങിച്ചിട്ടുണ്ട്.
മിഠായിയോ?
നീ പോയൊരു കല്ലിങ്ങെടുത്തോണ്ട് വന്ന്.
കല്ലോ?
ആ എളുപ്പമായിട്ട് ഒരു നമ്പറുണ്ട്. ചെല്ലി ചെല്ലി ചെന്നാട്ടെ. പതുക്കെ.
അച്യുതാ, എനിക്ക് തരാനുള്ള ആ 500 രൂപ എന്നാ ഞാനങ്ങ് പോയേനെയായിരുന്നു.
മാഷെ തിരക്ക് കൂട്ടാതെ. ഇനിയിപ്പോ ടാക്സിക്ക് കൊടുക്കണം. കാര്യങ്ങൾ കല്യാണം വരെ എത്തിക്കണമെങ്കിൽ രൂപ എത്ര വേണം? ദേ തൽക്കാലം ഇത്ര ഇരിക്കട്ടെ.
വെച്ചോ, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
അല്ല, ഇത്രയെങ്കിലും കോയ വാങ്ങണം. കടമായിട്ട് തന്നെ ഞാൻ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്.
കടവും കടപ്പാടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി ബാക്കിയുണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്.
ആ പതുക്കെ പതുക്കെ. ആ അതോട്ട്. ആ ദാ ഒന്നിങ്ങി വന്നേ.
ഞാനിതങ്ങ് അകത്ത് കൊണ്ടുപോവാ.
ആ ആ ആയിക്കോട്ടെ. ആ പതുക്കെ.
അതായത് ഇതിനകത്താണ് കല്ല്, അതായത് TV. മനസ്സിലായല്ലോ? ഇതിനകത്ത് വെറും വൈക്കോല്. രണ്ടുകൂടെ മാറിപ്പോരും. മാറിപ്പോയാലുള്ള പ്രശ്നം അറിയാലോ. രണ്ടുപേർക്ക് ഓർമ്മയുണ്ടല്ലോ. ആ,
ആ, ഇനി ഒരു വേഷം കൂടി കോയ കെട്ടേണ്ടി വരും.
നിങ്ങളെപ്പോഴാ സിനിമ പിടിക്കുക?
പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും. ആ, അമ്മാവന്റെ മുന്നിൽ കോയ കെട്ടേണ്ട അടുത്ത വേഷം ഒരു പണക്കാരൻ്റെതാണ്. ദേ, എനിക്കൊരു കല്യാണാലോചന.
പണക്കാരൻ ആയിക്കോട്ടെ, ജീവിതത്തിലാകാൻ കഴിയാത്തത് അഭിനയിച്ചെങ്കിലും തൃപ്തിപ്പെടാം.
അതെ, ആ, നമുക്കിതൊക്കെ ഒന്ന് കെട്ടി വെക്കാം.
ഏത് എയർപോർട്ടിലാ വരുന്നത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് കാറും കൊണ്ടുപോയി വിളിച്ചോണ്ട് വരായിരുന്നു. ഇതിപ്പോ തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ തൃശ്ശൂർ എയർപോർട്ടിലാണോ ആർക്കറിയാം.
തൃശ്ശൂരിൽ എയർപോർട്ടില്ല, ചാലക്കുടിയിലേ ഉള്ളൂ.
ആരെ കാണാനാടാ എച്ചോണ്ട് നിൽക്കണേ? പോടാ.
അല്ല, അച്ഛൻ ഇന്ന് തന്നെ വരുമെന്നല്ലേ കത്തിലുള്ളത്?
എന്താ വന്നിട്ട് വല്ല അത്യാവശ്യം വല്ലതും ഉണ്ടോ?
അത്യാവശ്യം ഉണ്ടോന്ന് ചോദിച്ചാ ഇവിടെ പലർക്കും.
എടാ എടാ എടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
അച്ഛൻ ഒന്ന് വീട്ടിൽ പോകുന്നുണ്ടാ? മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. എന്തൊരാളുകളാ ഭഗവാനെ ഇത്. ഒരുത്തൻ DUBAI നിന്ന് വരുന്നു എന്ന് കേട്ടാ ഉടനെ കാത്ത് കെട്ടി കിടന്നോളും. നാണമില്ലല്ലോ ഈശ്വര.
അല്ല, DUBAI കേട്ടപ്പോഴാണല്ലോ അമ്മാവനും പറ്റി കൂടിയത്.
എന്താ എന്താ
അല്ല, ഇവിടെ പറഞ്ഞ
ഇവിടെ ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
അപ്പോഴേ അച്യുതൻ വന്നാൽ അങ്ങ് വീട്ടിൽ വരുമല്ലോ, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ.
എന്താ പാർവതി നീ പറയണത്? ആയിരക്കണക്കിന് മൈൽ അകലെ അവൻ വരണത്. അവൻ വരുമ്പോ നമ്മളാരും ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ അവനെന്താ വിചാരിക്കുക?
ഏടേ വിശ്വ, ഈ അച്യുതൻ എത്ര നാളത്തെ ലീവ് ഉണ്ടേ?
അത് പിന്നെ
അവൻ ആവശ്യമുള്ളത്ര ലീവ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവൻ അവന്റെ അറിവ് കൊടുത്തിട്ടുണ്ട്.
നീ വീട്ടിൽ പോടാ. ആ,
അങ്ങോട്ട് വീട്ടിലോട്ട് വരുമല്ലോ. പോട്ടടേ. അല്ല പിന്നെ എവിടെ ചെന്നാലും എനിക്കിട്ടൊരു വേല.
ആ ആ ആ ഇറങ്ങി വാ മോനെ.
എല്ലാവരും ഒന്ന് മാറി നിൽക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം.
പോയടാ. 8000 രൂപ അമ്മാവൻ കൊടുത്തു മോനെ.
ഓ, ഞാൻ അറിഞ്ഞു. പിടിച്ചു,
ആ ആ പെട്ടിക്കെടുത്തോ, പെട്ടിക്കെടുത്തോ. ആ
സാരമില്ല, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
അകത്തേക്ക് ആ പെട്ടി എടുക്കേ. ഒന്ന് മാറ്, ഒന്ന് മാറ്.
Excuse me.
പിടിച്ചു.
അമ്മയ്ക്ക് സുഖമല്ലേ? ആഹാ, അമ്മായി നന്ദിനി എല്ലാരും ഉണ്ടല്ലോ.
ആ ആ കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
ഓ,
അകത്തേക്ക് നോക്ക്, അകത്തേക്ക് പെട്ടികളൊക്കെ അകത്തേക്ക് പോട്ടെ.
അല്ല, ഇവിടെ വെച്ചോളൂ.
ഇവിടെ വെച്ച.
വേണ്ട അമ്മ, ഇവിടെ വയ്ക്കാം, ഇവിടെ വെച്ചോളൂ. ആ,
ഓ ആ പതുക്കെ പതുക്കെ.
അല്ല മാവ, എന്നെ കാണാമെന്ന് ഈ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ?
ആ സൂക്ഷിച്ചിറക്കണേ, സൂക്ഷിച്ചിറക്കണേ. പൊട്ടിക്കൽ ഇങ്ങോട്ടാ.
ഞാനെന്ന് പോട്ടെ സാറേ.
കാറിന്റെ വാടക 1000 രൂപ കിട്ടിയില്ലേ?
കിട്ടി.
ആ കൊണ്ടാ
1000 രൂപയോ?
തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇതുവരെ വന്നതല്ലേ, 100-300 രൂപ കൂടുതലാ.
ഒന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ചെല്ലു ചെല്ലു, കാശുള്ളപ്പോ നമ്മൾ എല്ലാവർക്കും കൊടുക്കണ്ടേ? ആഹാ, എന്താ മാറി നിന്ന് കളഞ്ഞത്?
താനീ ഒലക്കം കുത്തിയൊക്കെ കൊണ്ടാ.
എന്നെ മറന്നോ?
അച്യുതൻ വലിയ ആളായി പോയില്ലേ? ഞങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞത് തന്നെ ഭാഗ്യം.
ഞാൻ വലിയ പണക്കാരനായെന്ന് വെച്ച് പഴയ സുഹൃത്ത് ബന്ധം മറക്കാൻ പറ്റുമോ?
ആ ആ ആ ഇവിടെ കൊണ്ടുവാ, ഇവിടെ
അതാണ് ഞാൻ സ്നേഹം.
അല്ല,
കൊണ്ടുവാ.
നീ പോയി കുളിക്കാൻ നോക്ക് മോനെ.
അല്ല അമ്മാവ, ഈ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ?
നീ പറയുന്നത് കേക്ക്. നീ
പിടിപെടാ.
നീ അങ്ങ് വളർന്നു പോയില്ലേടി കൊച്ചേ.
അച്ചേട്ടന് കുടിക്കാൻ കാപ്പിയോ ചായയോ?
എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് മോര് മതി.
കണ്ടോ ശങ്കര, പഴയതൊന്നും മറന്നിട്ടില്ല. പോര് മതി ഇന്ന്. അച്ഛന്റെ സംസാരത്തിന് പോലും ഒരു മാറ്റവും ഇല്ല.
പഴയതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അമ്മാവ? അല്ലേ അമ്മേ? അമ്മാവ, ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വാച്ച് കൊടുത്തേക്കട്ടെ, ഓരോ റിസ്റ്റ് വാച്ചേ.
എന്താ നിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ അച്യുതാ?
കൊടുക്കുന്നേ കൊടുക്കട്ടെ, ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ.
ദയവ് ചെയ്ത് വീട്ടിൽ പോടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
ഇയാള് ശരിയാവില്ല.
പോട്ടെ കൂട്ടുകാരെ. പവിത്ര, വിശ്വ, ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റാവൽപിണ്ടി എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാ, നമുക്ക് വൈകുന്നേരം കാണാം. ഇപ്പൊ പൊക്കോളൂ, ബൈ.
ആ പോണം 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 പോണം, എല്ലാരും പിരിഞ്ഞു പോണം.
വീട്ടിലോട്ട് വരുമല്ലോ.
ആ ഇവിടെ കൊണ്ടുവാ.
എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോ. താ അങ്ങോട്ട് പോണേ, ഇവിടക്ക് വാ, ഇവിടക്ക് നിക്കടോ.
അമ്മാവന് മേടിച്ചതൊക്കെ എയർപോർട്ടിൽ കിടക്കുക, ക്ലിയറൻസ് കഴിഞ്ഞിട്ടില്ല.
എനിക്കൊന്നും വേണ്ട അച്യുതാ, നീ വന്നല്ലോ, അത് തന്നെ ധാരാളം.
അതെടുക്കൂ,
ആ എടുക്ക.
ആ പിടിച്ചേ, ഇങ്ങനെ മാറിക്കടോ.
ആ ഇതിങ്ങോട്ട് വാടൂ, ഇങ്ങോട്ട് വാ, ഇതെടുക്ക്.
ആ ഞാനാ
അതെടുക്കൂ.
ആ അത് എടുക്ക്, പിടി.
അത് കളർഫുള്ള, ഭാരം കൂടുതലാണ്. ആ പിടിക്കൂ,
ഓക്കെ.
എന്റെ അമ്മോ, എന്തൊരു ഭാര.
ഹാൻഡിൽ വിത്ത് കെയർ, സൂക്ഷിച്ച്. ആ അമ്മാവ് ഇത് പിടിക്കൂ.
ഇത് പിടിച്ചോ മോനെ.
അങ്ങോട്ട് അങ്ങോട്ട്. ഏ തല ചീത്താ, പ്ലീസ്. നടക്കും, ഭയങ്കര ക്ഷീണം, സൂക്ഷിച്ച്.
പാർവതി, ഞാൻ ഇറങ്ങുന്നു.
എന്തോ? ആ.
Mister Thankappan Nair.
അതെ.
Thank you. I am a Menon and M.K. Menon coming from Kottayam car talking Achuthan marriage problem.
Achuthan?
Yes, Achuthan, come on, sit and talking. Come on.
മനസ്സിലായില്ല.
Understanding English difficulty?
നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
<laughs> You English not okay.
സാറിപ്പോ ഇംഗ്ലണ്ടിൽ നേരിട്ട് വരുന്ന വഴിയാണോ?
No, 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 no.
എനിക്ക് കുറച്ച് മലയാളം അറിയാം.
ഓ, അപ്പൊ മലയാളം മതി ഇല്ലേ?
ഓ, അതായിരിക്കും കൂടുതൽ സൗകര്യം.
അച്യുതനെ കണ്ടു. എന്റെ മകളെ അവനെ കൊണ്ട് കെട്ടിക്കാൻ ആലോചിക്കുകയാണ്. അച്യുതൻ പറഞ്ഞു അമ്മാവനോട് ആലോചിക്കാൻ.
എവിടെയാ നാടെന്ന് പറഞ്ഞത്?
കോട്ടയം.
ഓ,
എന്റെ മക്കൾ 3 പേർ ദുബായിലാ. അച്യുതന്റെ സ്ഥിതിയൊക്കെ അവർക്ക് നന്നായി അറിയാം. അവര് നിർബന്ധിച്ചിട്ടാ ഞാൻ ആലോചിക്കാമെന്ന് വെച്ചത്.
അച്യുതൻ വെറും ഒരു ദുബായിക്കാരനല്ല. അവന് ഇഷ്ടം പോലാണ് ശമ്പളം.
ആ
മാസം എത്രായിരം രൂപയാണെന്നാ.
ഒക്കെ എനിക്കറിയാം. എന്ത് വന്നാലും എനിക്ക് അച്യുതനെ മരുമോനെ കിട്ടണം.
അതെ, പക്ഷെ അവൻ ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാൻ.
പണം എനിക്കൊരു പ്രശ്നമല്ല. റബ്ബറുണ്ട്, ഏലമുണ്ട്, തേങ്ങയുണ്ട്. അച്യുതൻ ചോദിച്ചാൽ 5 ലക്ഷം വേണോ 10 ലക്ഷം വേണോ, എത്രയാ വേണ്ടതെന്ന് മാത്രം പറഞ്ഞാ മതി.
ഏതായാലും അടുത്ത ആഴ്ച പറ്റ ഞങ്ങളങ്ങോട്ട് വരാം. പെൺകുട്ടിയെ ഒന്ന് കണ്ട് ജാതകമൊക്കെ ഒന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മുതലാളി, ക്രാങ്ക് പൊട്ടി. ബസിന്റെ ക്രാങ്ക് പൊട്ടി ട്രിപ്പ് മുടങ്ങി.
നിനക്കൊക്കെ തോന്നുമല്ലോ അവിടെ നിന്ന് പൊട്ടിച്ചോ.
മുതലാളി, അത്
എന്താ വേണ്ടവരും വേറൊന്ന് വാങ്ങിക്കാൻ?
ഒരു 15,000 രൂപ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങാം.
15,000 രൂപയോ?
ഓ,
എന്റെ ഇല്ല. ബസ് ഓണണ്ട, അവിടെ കിടക്കട്ടെ. അങ്ങോട്ടല്ല ഇങ്ങോട്ടെല്ലാം കിട്ടിയിട്ടുണ്ടോ വാങ്ങിച്ചന്ന് പോലെ?
ക്യാഷ് വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. 15,000 അല്ലേ വേണ്ടു?
തൽക്കാലം അത് വേണമെന്നില്ല.
നമ്മൾ ഈയിടെ എവിടെയോ വെച്ച് കണ്ടല്ലോ.
No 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 no.
ആ കണ്ടു.
I am MK Menon, Kottayam, coming for Achuthan marriage problem.
ആ പിടികിട്ടി. അന്നാ ലോഡ്ജില് ഇന്നാളൊരു ദിവസം. പക്ഷെ അന്ന് ഇത്രയും പ്രായം തോന്നിച്ചില്ല.
Who is the man? Who is this man?
എന്റെ ബസ് ഡ്രൈവറാ
Talking nonsense.
വേ, സൂക്ഷിച്ച് സംസാരിക്കണം.
കണാരാ. ഇത് നമ്മുടെ അച്ഛന് കല്യാണാലോചനയായിട്ട് വന്ന ഒരാളാ.
ഓഹോ, പക്ഷെ നല്ല മുഖപരിചയം. നീ അയാളല്ലേ ഇത്?
അപ്പോ
Next week compulsory come.
ആ ആ.